ഇന്നൊരു പരീക്ഷണമാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഇത് റെഡിയാകുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്തായാലും സംഭവം ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് 1/2 ലിറ്റർ പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പാലിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ക്രീം ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും സംഭവം റെഡിയാവും. പാല് തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്ത ഈ ക്രീം ചീസ് നമുക്കത് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി തീരട്ടെ. അപ്പം സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അളവ് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ എനിക്ക് അറിയുന്നില്ല. എന്തായാലും ഈ ഒരു ഫ്രഷ് ക്രീമിൻ്റെ പകുതി ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടാകും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. നമ്മളുടെ മധുരത്തിന് ആവശ്യത്തിന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതും ഞാൻ ഏകദേശം അതിൻ്റെ ഒരു അര ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഫസ്റ്റ് ഞാൻ കുറച്ചാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പിന്നെ മധുരം കുറച്ച് കുറഞ്ഞപ്പം ഞാൻ പിന്നെയും കുറച്ചും കൂടെ ഒഴിച്ചിട്ടാട്ടോ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടെ മിക്സിയിൽ ഒരു 2 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. ആ ക്രീം ചീസ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ആവുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ബീറ്റ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അത് അടിച്ചെടുത്ത് വന്നപ്പോൾ ഇത് അങ്ങനെയാട്ടോ ഉള്ളത്, കുറച്ചൊരു വാട്ടറി ആയിട്ടാണുള്ളത്. അപ്പോൾ നമുക്കിതിനി എന്ത് ചെയ്യണം, ഒന്ന് സ്റ്റിഫാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ അവിടെ ബീറ്റർ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് ഓറിയോ ആണ്. ഞാനിവിടെ 10 റുപ്യേൻ്റെ 5 പാക്കറ്റ് ഓറിയോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ 3 പാക്കറ്റ് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റാം. അത് വേറൊരു ആവശ്യമുണ്ട്. അതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബിസ്ക്കറ്റ് മാത്രം ഒന്ന് പൊടിച്ചെടുക്കാം.
Under the boughs where the shadows play.
അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിലെ ആ ക്രീമൊക്കെ ഒന്ന് മാറ്റി ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കഷ്ണം ബട്ടർ എടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഞാൻ ഈ പൊടിച്ച ബിസ്ക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ബിസ്ക്കറ്റും ബട്ടറും ഇതാ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ഒരു ബൗളിലേക്കാണോ നമ്മളിത് സെറ്റ് ചെയ്യുന്നത് ആ ഒരു ബൗളിലേക്ക് ഇത് ഫുള്ള് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. ഒന്ന് അമർത്തി സെറ്റാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് എന്താക്കാം, ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. ആ ഒന്ന് സെറ്റായിക്കോട്ടെ. കാരണം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്രീം ചീസ് ഒഴിക്കുമ്പോൾ അത് ഇങ്ങനെ വിട്ട് വിട്ട് വരരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള 2 ഓറിയോയിൽ ഒരു ഓറിയോ നമുക്ക് ഈ ഒരു ക്രീം ചീസിലേക്ക് പൊട്ടിച്ചിടാം. ക്രീം ചീസ് കഴിക്കുമ്പം ഇടയ്ക്കൊരു ബൈറ്റ് ഉണ്ടാകുന്നത് നല്ല രസമല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അതിനും കൊണ്ട് ഞാനിത് അങ്ങനെ ഒരു 4 കഷ്ണാക്കിയിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ആ ഒരു പാക്കറ്റ് 10 രൂപേൻ്റെ ഒരു പാക്കറ്റാട്ടോ. ഒരു പാക്കറ്റ് ഫുള്ള് ഞാനിതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളുടെ ക്രീം ചീസ് ഞാനിതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ ആ ഒരു ബിസ്ക്കറ്റ് പൊടിച്ച മിക്സിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ ഇതിൻ്റെ ബാക്കി കുറച്ചുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച ആ ഒരു ക്രീം ഉണ്ടല്ലോ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന്, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുകളിൽ ഒരു കോട്ടിങ്ങും കൂടെ കൊടുക്കാം. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. ആ ഒരു 3 ലെയറായിട്ട് കിട്ടും. മുകളിലത്തെ ലെയർ ഇത് കുറച്ചേ ഉള്ളൂ, അപ്പോൾ കാണാനൊന്നും ഉണ്ടാവില്ല. എന്നാലും മുകളിൽ നിന്ന് കാണുമ്പോൾ ഒരു രസമായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതും കൂടി അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് ടാസ്ക്. നമ്മളൊരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് തന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴൊന്ന് സെറ്റായി കിട്ടുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാകും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഒരു നൈറ്റ് ഫുള്ളായിട്ട് വെച്ചിട്ടില്ലെങ്കിലും ഒരു 3-4 മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് വെക്കുക. അപ്പോഴായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ ഒരു ഓറിയോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ പൊടിച്ചിട്ട് ഇതാ ഡെക്കറേഷനായിട്ട് മുകളിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. അപ്പം എല്ലാവരും ഈ സംഭവങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, കാണാനും അടിപൊളിയാണ്, ടേസ്റ്റും അപാര ടേസ്റ്റാട്ടോ. ഞാൻ അത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വല്ലാണ്ട് ടെൻഷൻ അടിച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയത്. എന്തായാലും സംഭവം സെറ്റാണ് കേട്ടോ.